ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമ്മൾ ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായി നമുക്ക് ഒരു ഏഴ് പീസ് കാർഡ്ബോർഡ് ആവശ്യമാണ്. അതിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ അതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗിഫ്റ്റ് റാപ്പാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു പ്ലാസ്റ്റിക് കൈൻഡ് ഓഫ് നമുക്കൊരു കവർ പോലെയൊക്കെ തോന്നും. ഇതിൽ വലിയ കാർഡ്ബോർഡിൽ നിന്ന് ഒന്നും മീഡിയം സൈസിൽ വരുന്ന രണ്ടെണ്ണവും ഞാനെടുത്ത് പരസ്പരം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെടുത്ത ഗിഫ്റ്റ് റാപ്പിലേക്ക് ഇതൊന്ന് സൈഡെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നേരെ ഒട്ടിച്ചെടുക്കുക. എനിക്ക് ആ പിങ്ക് ഷെയ്ഡായിരുന്നു കേട്ടോ ആവശ്യം, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ നല്ല വശത്തേക്ക് കാർഡ്ബോർഡ് ഒട്ടിച്ചത്. പേപ്പറിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്തത് എനിക്കിത്തിരി കൂടിപ്പോയിട്ടുണ്ട്. നിങ്ങളത് നോക്കിയും കണ്ടൊക്കെ കട്ട് ചെയ്താൽ മതി. പിന്നെ ഇതൊരു പേപ്പർ മെറ്റീരിയൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു വെയിറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് നന്നായി പിടിക്കാൻ വേണ്ടി. സെയിം പേപ്പർ തന്നെ അതിൻ്റെ ഉൾഭാഗത്തേക്കും ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മുടെ ബാക്കി വരുന്ന കാർഡ്ബോർഡ് പീസസ് എല്ലാം ഇതുപോലെ ഒരു പ്രിന്റഡ് ടൈപ്പ് ഓഫ് പേപ്പറിലേക്കാണ് കേട്ടോ ഞാൻ കവർ ചെയ്തെടുക്കുന്നത്. അകവും പുറവും സൈഡും എല്ലാം നല്ല വൃത്തിയിൽ തന്നെ കവർ ചെയ്തെടുക്കുക. ഞാനിത് ചെയ്തപ്പോൾ കോർണർ സൈഡ്സ് ഒക്കെ നല്ലോണം വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ ഒഴിവാക്കാൻ മാക്സിമം ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ ആദ്യം ചെയ്തു വെച്ച ആ ബേസിലേക്ക് അതൊന്ന് ബെൻഡ് ചെയ്ത് ഈ ചെറിയ ചെറിയ പീസസ് എല്ലാം അതിൻ്റെ കോർണർ ഭാഗത്തേക്ക് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒരു ബോക്സ് പോലെ ആക്കുക. ഞാൻ പരിപാടിയൊക്കെ ഒന്ന് വേഗത്തിൽ തീർക്കാൻ വേണ്ടി ഫ്ലെക്സി ക്യൂക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫെവിക്കോൾ ഉള്ളവർക്ക് അത് യൂസ് ചെയ്താലും മതി. ഇനി ഗ്ലൂ ഗണ്ണാണെങ്കിൽ അത്രയും എളുപ്പം. അങ്ങനെ ഞാനിതാ ഒരു ബോക്സ് ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയില്ലേ? ഇനി ഒരു ചെറിയ പീസ് കൂടെ ബാക്കിയുണ്ട്, അത് ഇതിൻ്റെ സെൻറ്ററിലേക്കും കൂടെ വെച്ച് കൊടുക്കുക. ഇനി വലിയ പീസ് കാർഡ്ബോർഡിൻ്റെ ഉൾവശത്തേക്ക് നമ്മൾ പേപ്പർ ഒട്ടിക്കുമ്പോൾ എക്സ്ട്രാ ഒരു ചെറിയ പീസ് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്ന തരത്തിൽ കട്ട് ചെയ്ത് ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അടപ്പ് പോലെ വെച്ച് ആ എക്സ്ട്രാ വരുന്ന പീസ് നമ്മുടെ ബോക്സിലേക്ക് അറ്റാച്ച് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വെക്കണേ, അല്ലെങ്കിൽ ഇത് നമ്മൾ അടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ചിലപ്പോൾ കയ്യിൽ പോരും. എൻ്റെ കയ്യിലൊന്ന് പോന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിനെ കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആക്കണമല്ലോ, അതിന് ഞാനൊരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ ഫോം ഷീറ്റിൽ ഞാനൊരു ചതുരം ഉണ്ടാക്കി അതിന് കുറച്ച് അഴികളൊക്കെ കൊടുത്ത് അങ്ങനത്തെ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിനൊരു പിങ്ക് കളറും കൂടെ അടിച്ച് ഇതിൻ്റെ മുകളിൽ സെയിം ഫെവിക്കോൾ യൂസ് ചെയ്ത് തന്നെ ഒട്ടിച്ചു. പിന്നെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ സാധനം റെഡി. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചും യൂസ് ചെയ്യാം, ഇങ്ങനെ വെച്ചും യൂസ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആ ഷെയർ ബട്ടൺ ഞെക്കിക്കോളി. Bye bye.